പെട്ടിമുടി ഹിൽ ടോപ്പിന്റെ ഇവിടം വരെ എത്തിയിട്ടുണ്ട്. ഇനി അതിന്റെ മുകളിലൂടെ കയറണം, ആണ് ആ ടോപ്പ് വരെ. ആ ടോപ്പാണ് പെട്ടിമുടി ഹിൽ ടോപ്പ്. സൂപ്പറാണ്, പക്ഷേ ഇച്ചിരി റിസ്ക്കാണ് കയറാൻ. അതിന്റെ ടോപ്പിൽ കൂടെ കയറി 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 ആ വഴി കണ്ടോ, ഇങ്ങനെ പോകുന്ന വഴി ഇങ്ങനെ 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 പോയി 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 ഇങ്ങനെ പോയി അതിന്റെ മണ്ടക്കൂടെ പോയി ഏറ്റവും ടോപ്പിൽ അങ്ങ് അറ്റത്തെത്തും. അറ്റത്താണ് ആൾ ചില പിള്ളേരൊക്കെ കാലൊക്കെ അതിന്റെ മണ്ടക്കൂടെ താഴോട്ടിട്ട് ഇങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്ത് ഇട്ടത്. ആണ് പെട്ടിമുടി ഹിൽ ടോപ് മൂന്നാർ. അപ്പുറത്തെല്ലാം മലനിരകൾ, മൂന്നാറിന്റെ മനോഹരമായ വ്യൂസ് കണ്ടോ. അതിന്റെ അപ്പുറത്തെല്ലാം മൗണ്ടൻസാണ്. ഈ വെയിലധികം വരുമ്പോഴാണ് മേഘങ്ങളൊക്കെ മാറും. മേഘങ്ങളൊക്കെ മാറുമ്പം അതിന്റെ മണ്ടക്കൂടെയുള്ള വ്യൂസൊക്കെ കിട്ടും. അതുകൊണ്ട് അതിന്റെ മണ്ടയ്ക്ക് കണ്ടോ തേയിലത്തോട്ടങ്ങൾ പോലെ. തേയിലത്തോട്ടമാണോ മൊട്ടക്കുന്നാണോ ആ മണ്ടയ്ക്ക് ദൂരെ കാണാം, എന്താണെന്നറിയില്ല, വ്യൂ ക്ലിയർ ആവുന്നില്ല. കണ്ടോ എന്ത് മനോഹരമായ സ്ഥലം. ഞാനിവിടെ വന്നിട്ട് ഇറങ്ങിയാൽ മതി, നീ ഒറ്റയ്ക്ക് ഇറങ്ങണ്ട. കണ്ടോ, ഇത്രയേ ഉള്ളൂ. ഇനി ഞങ്ങൾ ഇറങ്ങാൻ പോവാം.